ElectoralBond വഴി രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകിയവരുടെ കൂടുതൽ വിവരങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. ബി ജെ പിക്കാണ് ഏറ്റവും കൂടുതൽ സംഭാവന ലഭിച്ചിരിക്കുന്നത്. ഉത്തരാഖണ്ഡിൽ നിർമ്മാണത്തിലിരിക്കെ തകർന്ന സിൽക്കാര തുരങ്കത്തിന്റെ നിർമ്മാണം നടത്തിയിരുന്ന കമ്പനി ഇലക്ടറൽ ബോണ്ട് വഴി ബി ജെ പിക്ക് നൽകിയത് അൻപത്തിയഞ്ച് കോടി രൂപയാണ്. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള നവയുഗ എഞ്ചിനീയറിംഗ് കമ്പനിയാണ് തുക കൈമാറിയത്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പത്തൊമ്പതിനും ഒക്ടോബർ പത്തിനും ഇടയിൽ ഒരു കോടിയുടെ അൻപത്തി അഞ്ച് ബോണ്ടുകളാണ് കമ്പനി വാങ്ങിയത്. നവംബർ പന്ത്രണ്ടിനായിരുന്നു ഉത്തരാഖണ്ഡിലെ സിൽക്കാരയിൽ തുരങ്കം തകർന്നു വീണത്. നാനൂറ് മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലായിരുന്നു തുരങ്കത്തിൽ കുടുങ്ങിയ നാൽപ്പത്തിയൊന്ന് തൊഴിലാളികളെ പുറത്തെത്തിക്കാനായത്. തെലങ്കാന ആസ്ഥാനമായ മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിൽ നിന്നും ബി ജെ പി വൻതുക കൈപ്പറ്റിയിട്ടുണ്ട്. മേഘ എഞ്ചിനീയറിംഗും Western U P Power Transmission, S C P C Power എന്നിവർ അനുബന്ധ കമ്പനികളും ചേർന്ന് ബി ജെ പിക്ക് നൽകിയത് എഴുന്നൂറ്റി പതിനാല് കോടിയാണ്. ഇലക്ടറൽ ബോണ്ടിലെ വിവരങ്ങൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് എന്നത് ബി ജെ പിക്കെതിരെ ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. സജു ചാമക്കാലയിൽ, Jaihind News, Delhi.